ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. നല്ല മഴയത്ത് ദാ ചൂട് കപ്പയും മുളക് ചമ്മന്തി, ആഗ്രഹമില്ലാത്തവരില്ലല്ലോ. വാ, കാഴ്ചകളും വിശേഷങ്ങളും കാണാമേ. കപ്പ പുഴുങ്ങിയത്, മുളക് ചമ്മന്തി ഉണ്ടോ? ഇത് ബീഫാണ് വരട്ടിയത്, ബീഫ് വരട്ടിയത്, മുട്ട ചിക്കിയത്. ഇത് കക്കായായിരുന്നേ, കായിലെ കക്ക റോസ്റ്റ് ചെയ്തത്. അതാ ചീനിയുടെ പുറത്തോട്ട് തന്നെ വെക്കട്ടെ. ഉണ്ടോ? ചൂട് കട്ടനും. ഇത് ഏതൻ കണ്ടിട്ടാണ് വീഡിയോയിലെല്ലാം. ഏതന്റെ അപ്പാപ്പയാണ് ഇത്, സാബു വെച്ച. ഞങ്ങൾ അവരുടെ വീട്ടിലാ, മുക്കാട്ട് പള്ളിയുടെ അടുത്ത് കിടന്ന് ഓട്ടോ ഓടുന്നതാണ് സാബു വെച്ച കേട്ടോ. അപ്പൊ
ഇന്നത്തെ എന്റെ അത്താഴം എന്താ കൂടെ.
ഈ വീഡിയോ എവിടെങ്കിലും ഇരുന്ന് കാണുന്ന ആൾക്കാർ ആരെങ്കിലും അച്ചാടെ ഓട്ടോ കയറിയിട്ടുണ്ടെങ്കിൽ ഓട്ടോയുടെ പേരും അച്ചായ എന്ന് കമന്റ്.
ദൈവം നമ്മോട് കൂടെ എന്നാണ് എന്റെ ഓട്ടോയുടെ പേര്. കണ്ടില് ഏതൻ.
ആ, ഇതാണ് ഏതൻ.
ആ, ഏതൻ മോൻ.
കൂടെ നിൽക്കുന്നത് അഖിലയാണ്. ഗിഫ്റ്റ് ഐറ്റംസിന്റെ പരിപാടിയാണ്. നമ്പരും ഡീറ്റെയിലും ദാ താഴെ കൊടുക്കുന്നത്. വേണ്ടവരൊന്ന് കോണ്ടാക്ട് ചെയ്തേക്കണേ.